ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം 21-ാം അധ്യായം എൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ അവൻ തലപൊക്കി ധനവാന്മാർ ഭണ്ഡാരത്തിൽ വഴിപാടിടുന്നത് കണ്ടു. ദരിദ്രയായ ഒരു വിധവ 2 കാശിടുന്നത് കണ്ടിട്ടവൻ, ഈ ദരിദ്രയായ വിധവ എല്ലാവരേക്കാളും അധികം ഇട്ടിരിക്കുന്നു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. എല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നല്ലോ വഴിപാടിട്ടത്, ഇവളോ തൻ്റെ ഇല്ലായ്മയിൽ നിന്ന് തനിക്കുള്ള ഉപജീവനമൊക്കെയും ഇട്ടിരിക്കുന്നു. യേശു കർത്താവ് കർത്താവിൻ്റെ സന്നിധിയിൽ സ്തോത്രക്കാഴ്ച കൊടുത്ത രണ്ടുപേരെക്കുറിച്ച് പറയുകയാണ്. ധനവാനെക്കുറിച്ചും വിധവയായ ഒരു സഹോദരിയെക്കുറിച്ചും. സഹോദരി ഇട്ട 2 കാശ് തനിക്ക് ഇല്ല, ആ 2 കാശേ ഉള്ളൂ. അതിനെ തന്നെ താൻ എന്ത് ചെയ്തു? അതിനകത്തേക്കിട്ടു. കർത്താവ് പറയുകയാണ്, അവരെക്കാളധികമായിട്ട് ഈ വിധവയെക്കുറിച്ച് കർത്താവ് പറയുന്നു, അവളാണ് അനുഗ്രഹിക്കപ്പെട്ടവൾ. അതിൻ്റെ അവസാനം പറയുന്നത് എങ്ങനെയാണ്? ഉപജീവനമൊക്കെയും, ആ സഹോദരി തനിക്കുള്ള ഉപജീവനമൊക്കെയും ദൈവത്തിന് വേണ്ടി കൊടുത്തു. എന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവ് ഇവിടെ നോക്കുന്നത് പണത്തിൻ്റെ വലിപ്പമല്ല. ഈ വേദഭാഗത്ത് മാത്രമല്ല, നമ്മുടെയൊക്കെ ജീവിതത്തിൽ കർത്താവ് നോക്കുന്നത് പണത്തിൻ്റെ വലിപ്പമല്ല. പഴയ നിയമത്തിനകത്ത് കയ്യനെക്കുറിച്ചും ഹാബേലിനെക്കുറിച്ചും പറയുന്നുണ്ട്. അവിടെ പറയുന്നു, ഹാബേലിലും അവൻ്റെ വഴിപാടിലും ദൈവം പ്രസാദിച്ചു, കയ്യനിലും അവൻ്റെ വഴിപാടിലും ദൈവം പ്രസാദിച്ചില്ല. ഹാബേൽ നല്ലത് കൊണ്ടുവന്നതുകൊണ്ടും കയ്യൻ മോശപ്പെട്ടത് കൊണ്ടുവന്നതുകൊണ്ടും അങ്ങനെയൊന്നുമല്ല. അവരുടെ രണ്ടുപേരുടെയും ഹൃദയം ദൈവം കണ്ടിട്ടാണ് ദൈവജനം പറയുന്നത് ഹാബേലിൽ ദൈവം പ്രസാദിച്ചു. ഇവിടെയും ആ വിധവയുടെ ഹൃദയം കണ്ടിട്ട് ധനവാൻ കൊണ്ടുവന്നിട്ടു, തനിക്കുള്ളതിൽ നിന്നിട്ടു. അതാണ് പ്രിയരെ നമ്മുടെയൊക്കെ മനോഭാവം, നമ്മുടെ ഹൃദയം. അതാണ് ഒരു ഭാഗത്ത് കർത്താവ് പറയുന്നുണ്ട്, ഞാൻ ഹൃദയങ്ങളെ ആരാഞ്ഞറിയുന്ന ദൈവമാണ്. നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ മനസ്സ് ദൈവം കാണുന്നു. നമ്മൾ പുറമേ ഒന്ന് ചെയ്തിട്ട്, അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞു, കിണ്ടികിണ്ണങ്ങളുടെ പുറം നിങ്ങൾ വെടിപ്പാക്കുന്നു. കർത്താവ് നോക്കുന്ന നമ്മുടെ മനസ്സാണ്, നമ്മുടെ ഹൃദയമാണ്. നമ്മൾ എന്ത് മനോഭാവത്തോടെ ഒരു കാര്യം ചെയ്യുന്നു. ഇവിടെ അതാണ് വിധവയെക്കുറിച്ച് പറയുന്നത്, അവളാണ് ഏറ്റവും നല്ലവൾ. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മൾ ദൈവസന്നിധിയിൽ നല്ല ഹൃദയമുള്ളവരായി, കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായി, ഇവിടെയും ദൈവത്തിൻ്റെ ആഗ്രഹം ആ വിധവ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ഇതുപോലെ പ്രിയരെ, കർത്താവിന് വേണ്ടി ഓടുവാനും കർത്താവിന് വേണ്ടി ജീവിപ്പാനും ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.